നിക്ക് നിക്ക് നിക്ക്. അർജുനൻ സാറേ നേതാവേ, ധീരതയോട് നയിച്ചോളൂ.
അർജുൻ സാറേ നേതാവേ,
എന്താ ഒരു ബഹളം?
അഞ്ചെട്ടെണ്ണം
ലക്ഷം ലക്ഷം
ആ ലക്ഷം ലക്ഷം പിന്നാലെ, ലക്ഷം ലക്ഷം പിന്നാലെ.
വടക്കേപ്പാടം പ്രശ്നത്തിലെ ഹർത്താലാ മാഡം. ഈ നാട്ടിലെ ആദ്യത്തെ ഹർത്താല്. നമുക്കതിൽ ഓഫീസ് അടച്ച് പങ്കുചേരാം മാഡം.
ഏ, ഓഫീസ് അടച്ച ഹർത്താലോ?
ആ ലക്ഷം ലക്ഷം പിന്നാലെ. ഇങ്ങോട്ട് മാറി, എന്റെ കൈ മീശ കുരുങ്ങും. ഇന്ന് ഹർത്താലാന്ന് പറഞ്ഞൂടെ?
ഇല്ല.
ഇത് നമ്മുടെ നാട്ടിലും വന്നെന്ന് ദേശീയ ഉത്സവം. ദാ ഹർത്താല്, പോയി ആഘോഷിക്കടാ, പോയി ആഘോഷിക്കടാ.
എന്താ ആഘോഷിക്കാൻ? ഏ?
വായി നോക്കി തെങ്ങൽ.
അയ്യോ.
ഇനി നിന്നോട് പ്രത്യേകിച്ച്.
എന്താ എന്താ ഇവിടെ?
അയ്യോ മാഡം അറിഞ്ഞില്ലേ, വാസ്കോഡ ഗാമ ഇന്ത്യയിലെ കാപ്പാട് ബീച്ചിൽ കാല് കുത്തിയെന്ന്. എന്താടാ നീ കുലുക്കുന്നേ? നീ അറിഞ്ഞോ? മാഡത്തിന് അറിയില്ലേ ഇന്ന് ഹർത്താലാണെന്ന്? ഈ ഓഫീസ് അടയ്ക്കാൻ വന്നാ.
ഓഫീസ് അടയ്ക്കാനോ?
ആ
ഏത് ഹർത്താലായാലും ഇന്ന് ഓഫീസ് അടയ്ക്കാൻ പറ്റില്ല.
നീ അടക്കില്ലേടി?
ഇതോടെ നിന്റെ കുഞ്ഞമ്മയുടെ മോളാണോടാ പാടി പൊടി എന്ന് വിളിക്കാ? കുഞ്ഞമ്മേ, ഈ ഓഫീസ് നടക്കൂ.